Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് സപ്പോർട്ടാണ്. ഈ ഒരു ഏരിയനെ ആയിട്ടാണ് സപ്പോർട്ടായിട്ട് എടുക്കുന്നത്. മാർക്കറ്റ് ഇവിടെ നിന്നാണ് വളരെ ക്ലിയർ ആയിട്ടൊരു സ്ട്രക്ചറൽ ചേഞ്ച് തന്ന് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഈ ഒരു ബ്രേക്ക് തന്നതിന് ശേഷം വളരെ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയി. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് വളരെ ബുള്ളിഷാണ് മാർക്കറ്റ്. ഓവറോൾ ബുള്ളിഷ് തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഈ ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം മാർക്കറ്റ് ഒരു തരത്തിലും ബെയറിഷ് കാണിക്കാതെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോകുന്നതായതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് എവിടെ റെസിസ്റ്റൻസ് എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഏതായാലും നമുക്ക് ഒരു ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് എന്നുള്ളൊരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതൊരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു ഫിഗർ ആയതുകൊണ്ടാണ് അതിന് റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നത്. ഇനി മാർക്കറ്റ് വന്നത് ഒരു ഇംബാലൻസ്, വൺ ഡേയുടെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. ഇവിടെ ക്ലിയർ ആയിട്ടൊരു ഇംബാലൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ക്യാൻഡിലും ഒരു ഇംബാലൻസ് തന്നെയാണ്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. രണ്ട് ഇംബാലൻസ് കിട്ടിയിട്ടുണ്ട്. എനിവേ മാർക്കറ്റ് ഇനി എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എവിടം വരെ മൂവ് ചെയ്യും, മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാൻ എവിടേക്കൊക്കെ വരുമെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളത് നോക്കാം. ഇന്ന് പ്രത്യേകിച്ച് ന്യൂസൊന്നും ഇല്ലാത്ത ദിവസമാണ്. ജെ പി വൈ, അതായത് ജപ്പാൻ ബാങ്കുകൾ ഹോളിഡേ ആണ്. ഇപ്പോൾ കാലത്ത് കാര്യമായിട്ടൊരു മൂവ്മെന്റ് കിട്ടാത്തതാണ്. പക്ഷെ എന്നാലും ഗോൾഡ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം. ചാർട്ടിലെത്തുന്ന സമയത്ത് മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോവാണ്. നമുക്കിന്ന് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ഫോർ അവറിൻ്റെ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ നോക്കാം. ഫോർ അവറിൽ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ചെറിയൊരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോവാണ്. കൃത്യമായി ഫോർ അവറിൽ അടയാളപ്പെടുത്താനൊന്നുമില്ല. സത്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഇംബാലൻസ് ആണ് പ്രധാനമായിട്ട് കിടക്കുന്നത്. അത് നമ്മൾ വൺ ഡേയിൽ മാർക്ക് ചെയ്തൊരു ഇംബാലൻസ് ആണ്. അപ്പോൾ ഒരു ഏരിയയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ട്രേഡ് എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ മാർക്കറ്റിൻ്റെ കണ്ടീഷൻ കണ്ടിട്ട് പെട്ടെന്നൊന്നും വരുമെന്ന് തോന്നുന്നില്ല. ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഒരു പക്ഷേ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നോക്കിയിരിക്കാം എങ്ങനെയാണ് ഇത് സപ്പോർട്ട് എടുക്കാൻ അല്ലെങ്കിൽ എവിടേക്ക് വരുമെന്നുള്ളത് നോക്കിയെടുക്കാം. അപ്പം ഇനി നമുക്ക് വൺ അവറിലേക്ക് ഒന്ന് പോയി നോക്കാം. വൺ അവറിൽ പോകുന്ന സമയത്ത് മാർക്കറ്റ് ഈ ഒരു ഇംബാലൻസിൽ കുറച്ച് ഭാഗം വൺ അവർ വന്നിട്ട് എടുത്ത് പോയിട്ടുണ്ട്. എങ്കിലും അവിടെ കുറച്ച് ഒരു ഗ്യാപ്പ് കൂടി കിടക്കുന്നുണ്ട്. മാർക്കറ്റ് ഇവിടേക്ക് എത്തുമെന്നുള്ള കാര്യം സംശയമാണ്. കാരണം മാർക്കറ്റ് ചെറിയ ചെറിയ സപ്പോർട്ടുകൾ വൺ അവറിൽ കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഏരിയയിൽ എത്തുന്ന സമയത്ത് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വൺ അവറിൽ ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോർ അവറിൻ്റെ ചെറിയൊരു വീക്ക്നെസ് കണ്ട ഏരിയയിലും അവിടെയും മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെയും സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. നിയറസ്റ്റ് സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് ഇപ്പോൾ ഒരു സ്ട്രക്ചർ ചേഞ്ച് എന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. ഇവിടേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഒരു എൻട്രി എടുക്കാം, ഒരു ബൈ എൻട്രിക്കുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ഏരിയയിലേക്കും ബൈ എൻട്രിക്കുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഒരു ഇംബാലൻസ് കൂടി കിടക്കുന്നുണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇവിടെയും ബ്രേക്ക് ചെയ്ത ഏരിയയിൽ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത് മാർക്കറ്റ്. എന്തായാലും അവിടേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് ഇംബാലൻസിലോ അല്ലെങ്കിൽ കുറച്ചുകൂടി താഴെ ഇറങ്ങിയിട്ടുള്ള ഒരു ക്യാൻഡിൽ പാറ്റേണിലോ ഒരുപക്ഷെ മാർക്കറ്റ് എടുത്തിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് ഇവിടെ നിന്നിട്ട് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിന്നോ അല്ലെങ്കിൽ താഴോട്ടേക്കുള്ള ഇംബാലൻസിലോ സപ്പോർട്ടിലോ എടുത്തിട്ട് മാർക്കറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. അത്രേ നമുക്ക് ഈ ഒരു മാർക്കറ്റ് കണ്ടീഷനിൽ പറയാൻ പറ്റുള്ളൂ. സെൽ എൻട്രിയെ കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലിയർ ആയിട്ടൊരു ഒരു വ്യൂ ഇല്ല, അതുകൊണ്ട് തന്നെ സെൽ എൻട്രി തൽക്കാലം പറയണില്ല. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ അല്ലെങ്കിൽ നന്നായിട്ട് എടുക്കാൻ പറ്റിയ ഏരിയാസ് ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് കാര്യമായിട്ടൊരു സെൽ എൻട്രിക്കുള്ള ഒരു കൺഫർമേഷൻ ഒന്നും കാണുന്നില്ല. മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. ബ്രേക്ക് ചെയ്തു ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് അപ്രോച്ച് ചെയ്യുന്നു. ഇനി നമ്മൾ ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ആളുകൾ സ്ട്രാറ്റജിയിലേക്ക് നോക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. ഒരു പക്ഷേ മുകളിലോട്ട് പോവുകയാണെങ്കിൽ, കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡിൻ്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സൈക്കോളജിക്കൽ ഫിഗറായിട്ട് വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നും റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ക്യാൻഡിൽ വരുന്നത് നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിജക്ഷൻ ക്യാൻഡിലായിട്ടാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഇത് അവോയ്ഡ് ചെയ്യുക. കാരണം ചിലപ്പോൾ അങ്ങനെ റിജക്ഷൻ ക്യാൻഡിൽ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഏരിയയിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടായിരിക്കും സപ്പോർട്ട് എടുത്ത് പോവുക. എന്തായാലും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഇനി നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മൈനർ ട്രേഡിങ് ഇതുകൂടി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കും, ഓപ്പർച്യൂണിറ്റി ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. എനിവേ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്ത ക്രൂഡ് ഓയിലിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ അവിടെയും ട്രേഡ് എടുക്കാവുന്നതാണ്. ക്രൂഡ് ഓയിലിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് കഴിഞ്ഞ വീക്കിൽ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് ഇംബാലൻസിലേക്ക് എത്തുന്നതായിരുന്നു. ആ ഇംബാലൻസിലേക്ക് എത്തിയിട്ടില്ല.
മാർക്കറ്റ് ഇന്ന് ഒരു ബെയറിഷ് മോഡിലേക്കാണ് ഇറങ്ങിയിട്ട് വരുന്നത്. ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഇന്നലെ തന്നെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസ് എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകുന്നു തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എനിവേ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാനുണ്ട്. ഇവിടെ ഒരു ഇംബാലൻസിൻ്റെ തൊട്ട് താഴെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്യുന്നു, സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ റെസിസ്റ്റൻസ് ഏരിയ എല്ലാം കഴിഞ്ഞ ദിവസം അനാലിസിസ് സമയത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അതിനെ മാർക്ക് ചെയ്യുന്നില്ല. ഇംബാലൻസുകളുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. അത് ആദ്യമായിട്ട് പോകുന്നത് ഫോർ അവറിലേക്കാണ്. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ബുള്ളിഷായിട്ടാണ് നിൽക്കുന്നത്. ഒരു ടെമ്പററി ബുള്ളിഷാണോ എന്ന് നമുക്ക് ഇപ്പോഴും കൃത്യമായിട്ട് പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു സ്ട്രക്ചറിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള സ്ട്രക്ചറിനെ ബ്രേക്ക് ചെയ്യാതെയാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ അത് റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ട് വന്ന് വീണ്ടും ഈ ഒരു സ്ട്രക്ചറിൽ നിന്നിട്ട് റിജക്ഷൻ കിട്ടിയിട്ടാണ് വരുന്നത്. നല്ല രീതിയിൽ റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മാർക്കറ്റ് താഴെ വന്നിട്ട് സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യതയുണ്ട്. നോക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഏരിയയിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണോ എന്ന് അറിയില്ല. ഒരു പക്ഷെ ഒന്നും കൂടി ഈ ഒരു ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും വീണ്ടും പോകാനുള്ള സാധ്യത കാണുന്നത്, മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നത്. എന്തായാലും നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ക്ലിയർ ആയിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് ഓൾറെഡി. ഒരു ഇംബാലൻസിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കേണ്ട കാര്യം ഇതിൻ്റെ മുകളിൽ ബ്രേക്ക് ചെയ്യുമെന്നുള്ളതാണ്. ഇതിൻ്റെ മുകളിൽ ബ്രേക്ക് ചെയ്താൽ പോലും അതിൻ്റെ മുകളിൽ എന്തുണ്ട്, ഒരു ഇംബാലൻസും കൂടി കിടക്കുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. താഴെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഇംബാലൻസ് വീണ്ടും ഉണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ കാണിക്കുന്നുണ്ട്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇതെല്ലാം ഡേയിലും വീക്കിലിയിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ തന്നെ നോട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ റെസിസ്റ്റൻസ് നോക്കാനുണ്ട്. റെസിസ്റ്റൻസ് കഴിഞ്ഞ തവണ വരച്ചു വെച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. മാർക്കറ്റ് അവിടേക്ക് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി അവിടെ നിന്നിട്ട് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ റിയാക്ഷൻ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഓൾറെഡി ചെറിയ ടൈം ഫ്രെയിമിലുള്ള സ്ട്രക്ചർ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് വീണ്ടും അടുത്തൊരു സ്ട്രക്ചറിനെ അപ്രോച്ച് ചെയ്തിട്ട് അവിടുന്ന് റിയാക്ഷൻ ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു റിവേഴ്സൽ പോലുള്ള റിയാക്ഷനാണ് കിട്ടിയിരിക്കുന്നത്.
താഴെ വന്നിട്ട് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് ഏത് ദിശയ്ക്ക് പോകുമെന്നറിയാത്ത രീതിയിലാണ് നിൽക്കുന്നത്. പ്രോബബ്ലി ഇത് അപ്സൈഡിലേക്ക് തന്നെ ആയിരിക്കാം. പക്ഷെ ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ താഴെ ബ്രേക്ക് ചെയ്ത് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക, അല്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അങ്ങനെ സപ്പോർട്ട് എടുത്തിട്ട് പോകുന്നതാണെങ്കിൽ ഇവിടേക്ക് ഇറങ്ങുന്ന സമയത്താണെങ്കിൽ പരമാവധി ഒരു സെൽ എൻട്രിക്ക് വേണ്ടി ശ്രമിക്കാതിരിക്കുക. ഇവിടെ നിന്ന് ഒരു പക്ഷേ ഒരു നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിയേക്കാം. അല്ല താഴോട്ടേക്ക് ഇറങ്ങുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബ്രേക്ക് ചെയ്തതിന് ശേഷം, എസ്പെഷ്യലി ഈ ഒരു ഇതിന് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു ടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് അടുത്തൊരു സെൽ എൻട്രി നോക്കാവുന്നതാണ്. അതും താഴോട്ടേ വന്ന് ഈ സപ്പോർട്ട് ഏരിയ വരെ നോക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ടൊന്ന് പോയി നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നല്ലൊരു കൺസോളേഷനാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം ഇവിടെ നല്ലൊരു കൺസോളേഷനാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റ് മുകളിലോട്ട് പോകണോ താഴോട്ട് പോകണോ എന്നുള്ള അറിയാത്തൊരവസ്ഥയിലാണ്. പ്രത്യേകിച്ചും താഴെ നിന്ന് നേരത്തെ പറഞ്ഞ ഇംബാലൻസിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി, മുകളിൽ നിന്ന് വീണ്ടും താഴേക്ക് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വീഴ്ച വന്നു, വീണ്ടും ഒരു കൺസോളേഷനാണ് നിൽക്കുന്നത്. എന്നാലും ഇവിടെ ഒരു സാധ്യത കാണുന്നത് ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് റിയാക്ഷനിലൊരു സെൽ എൻട്രി നടത്താനാണ്. ഇതൊരു പക്ഷേ വലിയൊരു ടാർഗറ്റായിരുന്നു നോക്കേണ്ട. റിയാക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഒരു സെൽ എൻട്രി നടത്താം. അതും ടാർഗറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്നിട്ട് ഈ ഒരു കൺസോളേഷൻ ഏരിയയിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുകളിലേക്ക് വരച്ചിരിക്കുന്ന ബോർഡറിലേക്കോ വെക്കുക. ഇത്രയാണ് ഫിഫ്റ്റി മിനിറ്റ്സിൽ കാണുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്ട്രാറ്റജി ആയിരിക്കാം. ആ ഒരു സ്ട്രാറ്റജി ഇവിടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. പക്ഷെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൗണ്ടർ ട്രേഡ് ആവാതിരിക്കാൻ നോക്കുക. കൗണ്ടർ ട്രേഡ് ആണെങ്കിൽ ഒരുപക്ഷെ ഇതിൻ്റെ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് മുകളിലോട്ടേക്ക് വീണ്ടും പോകാൻ സാധ്യത കാണുന്നുണ്ട്. എനിവേ ഓയിലും ഗോൾഡിലും സ്ട്രാറ്റജി വർക്കാവാനുള്ള രണ്ട് ട്രേഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നോക്കിയും കണ്ടു മാത്രം ട്രേഡ് എടുക്കുക എന്നും പറയുന്ന പോലെ തന്നെ എന്തായാലും ഇതുപോലുള്ള ട്രേഡുകൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കും. അതൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിംഗ് പഠിക്കാനും താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെടാനുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.